വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
എന്തേ ഇത്ര വൈകി എൻ പൊന്മകനെ ദൈവസ്നേഹമനുഭവിക്കാൻ? എന്തേ ഇത്ര വൈകി എൻ പൊന്മകനെ ദൈവസ്നേഹമനുഭവിക്കാൻ?
ദൈവവും ഞാനുമായി ഒരു വലിയ നിഗൂഢ രഹസ്യം സഫലമായി. എൻ്റെ ആത്മാവിൽ ധൈര്യവും ശക്തിയും സംജാതമായി. ആരാധന കഴിഞ്ഞപ്പോൾ മുമ്പ് ഞാൻ ഭയപ്പെട്ടിരുന്നതെല്ലാം ശാന്തമായി അഭിമുഖീകരിക്കാനുള്ള ശക്തി ലഭിച്ചു. ഞാൻ ഇടനാഴിയിലേക്ക് വന്നപ്പോൾ ഒരു പ്രത്യേക വ്യക്തിയിൽ നിന്ന് വലിയ സഹനവും എളിമപ്പെടുത്തലും എന്നെ കാത്തിരിക്കുകയായിരുന്നു. വളരെ മനോദാർഢ്യത്തോടുകൂടി ഞാൻ അത് സ്വീകരിച്ചുകൊണ്ട് ഈശോയുടെ ഏറ്റവും മാധുര്യമുള്ള തിരുഹൃദയത്തെ ഗാഢമായി ആലിംഗനം ചെയ്തു. ഞാൻ എന്തിനുവേണ്ടി സമർപ്പിച്ചുവോ അതിനു ഞാൻ തയ്യാറാണെന്ന് അവിടത്തേക്ക് മനസ്സിലാക്കിക്കൊടുത്തു. സഹനങ്ങൾ ഭൂമിയിൽ നിന്ന് പൊട്ടിവരുന്നതായി തോന്നി. മദർ മാർഗരറ്റ് പോലും അത്ഭുതപ്പെട്ടു. മറ്റുള്ളവരെ സംബന്ധിച്ച് പല കാര്യങ്ങളും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. എന്നാൽ എൻ്റെ കാര്യത്തിൽ ഒന്നും ശ്രദ്ധിക്കപ്പെടാതിരിക്കുന്നില്ല. ഓരോ വാക്കും വിശകലനം ചെയ്യപ്പെടുന്നു. ഓരോ പ്രവൃത്തിയും നിരീക്ഷിക്കപ്പെടുന്നു. ഒരു സിസ്റ്റർ എന്നോട് പറഞ്ഞു,
സിസ്റ്റർ, മദർ സുപ്പീരിയറിന്റെ കയ്യിൽ നിന്ന് ഒരു ചെറിയ കുരിശ് സ്വീകരിക്കാൻ ഒരുങ്ങിക്കൊള്ളുക. എനിക്ക് നിന്നോട് സഹതാപം തോന്നുന്നു.
എന്നാൽ എന്നെ സംബന്ധിച്ച് അന്തരാത്മാവിൽ ഞാൻ ആനന്ദിക്കുകയായിരുന്നു. വളരെ നാളായി ഞാൻ അതിന് തയ്യാറാകുകയായിരുന്നു. എൻ്റെ ധൈര്യം കണ്ടപ്പോൾ അവൾക്ക് അത്ഭുതമായി. ഒരാത്മാവിന് തനിയെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ കർത്താവിനോട് കൂടി അതിനെല്ലാം സാധ്യമാണെന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. എന്തെല്ലാം ദൈവകൃപയ്ക്ക് ചെയ്യാൻ സാധിക്കും എന്നു കാണുക. ദൈവകൃപയെ കാംക്ഷിക്കുന്നവർ വളരെ വിരളമാണ്. ആ ഉൾപ്രേരണകളെ വിശ്വസ്തതയോടെ അനുധാവനം ചെയ്യുന്നവർ അതിലും കുറവാണ്. എങ്കിലും ദൈവത്തോട് വിശ്വസ്തതയുള്ള ഒരാത്മാവിന് അതിൻ്റെ തന്നെ ഉൾപ്രേരണകളെ വിവേചിക്കാൻ സാധ്യമല്ല. അവയെ വളരെ വിവേകവും പാണ്ഡിത്യവുമുള്ള ഒരു വൈദികന്റെ ഉപദേശത്തിന് സമർപ്പിക്കണം. നല്ല ഉറപ്പുവരുന്നതുവരെ അവയെ വിശ്വസിക്കരുത്.
സ്വന്തം പ്രചോദനങ്ങളിൽ മാത്രം ആശ്രയിച്ച് തന്റെ വിശ്വാസം ഈ പ്രചോദനങ്ങളിലും മറ്റു വലിയ കൃപകളിലും അർപ്പിക്കരുത്. കാരണം അത് വലിയ നാശത്തിന് വഴിതെളിച്ചേക്കും. തെറ്റായ പ്രചോദനങ്ങളും ദൈവത്തിൽ നിന്നുള്ള കൃപകളും തമ്മിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ ഒരാത്മാവിന് സാധിച്ചാലും വളരെ ശ്രദ്ധയുള്ളവളായിരിക്കണം. എന്തെന്നാൽ പല കാര്യങ്ങളും അനിശ്ചിതമാണ്. ഒരാത്മാവ് ദൈവത്തെ പ്രതി ദൈവത്തെ സംശയിക്കുമ്പോൾ അവിടുന്ന് സംതൃപ്തനാകുകയും ആനന്ദിക്കുകയും ചെയ്യും. എന്തെന്നാൽ ആ ആത്മാവ് ദൈവത്തെ സ്നേഹിക്കുകയും ദൈവം തന്നെയാണോ തന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് ഉറപ്പുവരുത്താൻ ശ്രദ്ധയോടെ സഹായം ആരായുകയും അന്വേഷിക്കുകയും ചെയ്യുന്നു. വളരെ പണ്ഡിതനായ ഒരു കുമ്പസാരക്കാരൻ ഇത് സ്ഥിരീകരിച്ചാൽ ആത്മാവിന് സമാധാനം ലഭിക്കുകയും ദൈവത്തിന്റെ നിർദ്ദേശങ്ങൾക്ക് തന്നെ തന്നെ വിട്ടുകൊടുക്കുകയും ചെയ്യാം. എന്നാൽ അത് കുമ്പസാരക്കാരന്റെ അനുമതിയോടെയായിരിക്കണം.